കൃഷിയിലേക്ക് തിരിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ കുടുംബപരമായിട്ട് അങ്ങനെ ഉണ്ട്. അച്ഛൻ ഒരു അധ്യാപനൊക്കെ ആയിരുന്നെങ്കിലും കൃഷി ചെയ്ത അച്ഛൻ്റെ ഒരു മരണമാണ് അതിലേക്ക് തിരിയാൻ കാരണം. പിന്നെ താല്പര്യമില്ലാതാണ് ഇറങ്ങിയത്. കാരണം വെയിലും മഴയൊക്കെ കൊള്ളണമല്ലോ സമയത്താണ്.
അല്ല, ഈ അഭിനയത്തിൽ സീരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് അ- അതൊന്ന് ശ്രദ്ധ മാറി പോവോ എന്നുള്ളൊരു ചിന്ത വന്നില്ലേ?
അതെ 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 ആ അതെ. അതുമല്ല, ഇത് രണ്ടും രണ്ട് വ്യത്യസ്തമാർന്ന ഒരു, കാരണം ഇതൊരു എ സിയും കാരവാനുമായിട്ട് നിൽക്കുന്നതും മറ്റേന്ന് പറഞ്ഞാൽ വെയിലും മഴയൊക്കെ നനഞ്ഞ ചെളിയും പിടിച്ച് കിടക്കുന്ന ഒരു സംഭവം, രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്.
അല്ല, മാത്രമല്ല അത് ശരിക്കും നമ്മുടെ ശ്രദ്ധയും അതിൽ വേണം. അങ്ങനെ വേറെ ആരെയും ഏൽപ്പിച്ച് കണ്ണുടച്ച് ഏൽപ്പിക്കാനും പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും ആ പറ്റിയല്ല പറ്റില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ഡൗൺ വർത്തായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ നിന്ന് മാറാൻ സാധിക്കുന്നില്ല ഇപ്പം. ഇപ്പം അതിനകത്ത് ത്രൂ ഔട്ട് ഇൻവോൾവ് ആണ്. വളരെ കർഷകരുടെ കാര്യങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ടെ ഞാൻ വളരെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എനിക്കറിയാം, ഞാൻ പോകാറുണ്ട് അങ്ങനെയൊക്കെ.
പക്ഷെ ഇതിനിടയ്ക്ക് ആവശ്യമില്ലാത്ത വിവാദങ്ങളും വിടുന്നുണ്ട്.
അല്ല, ആവശ്യം ഇല്ലാത്തതല്ല, അത് ഒരു റിയൽ ഫാക്ട് നമ്മൾ സംസാരിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. കാരണം ഇതുകൊണ്ട് ആരും കൃഷി കൊണ്ട് ഈ നെൽകൃഷി ചെയ്ത് ആരെങ്കിലും കോടീശ്വരന്മാരായ ഒരാളെ പറയാമോ? ഒരാളുമില്ല. ലക്ഷപ്രഭുവായവരുമില്ല. ഏതാ വർഷങ്ങൾ ചെയ്ത അമ്പത് വർഷം ചെയ്ത ഒരു കുടുംബത്തെ നോക്കിയാൽ പോലും അവരാരും കോടീശ്വരന്മാരായിട്ടില്ല,
പക്ഷെ ആ കാലം മാറും എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നു ഒരു ഫ്യൂച്ചറിൽ?
ഒരിക്കലുമില്ല. മാറുമെന്നല്ല, കേരളത്തിൽ ഇനി അതിവിദൂരമല്ലാതെ ഇതൊക്കെ നിന്നു പോകാതിരുന്നാൽ ഭാഗ്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം തൊഴിലാളികളില്ല, നമുക്കിവിടെ ലോക്കൽ തൊഴിലാളികളില്ല. പിന്നെ എക്യുപ്മെൻസൊക്കെ വരുന്നത് ഔട്ട്സൈഡിൽ നിന്നാണ്. ഈ പറഞ്ഞ കൊയ്ത്തന്ത്രം വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന്, മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ വരുന്നത്. നമ്മളിവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ കോസ്റ്റ് കൂടുതലാണ്. ഇപ്പം വേറൊരു സ്റ്റേറ്റിൽ ചെയ്യുന്നതിൻ്റെ ഒരു നാലിരട്ടി എക്സ് എക്സ്പെൻസ് ആകും നമുക്കിവിടെ. പക്ഷേ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് എല്ലാം തുല്യമാണ്. അപ്പം നമുക്കെന്താ ലാഭം? ഒന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന പൈസ വളരെ ഡിലേയും കൂടെ ആയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
അപ്പൊ ചേട്ടൻ ഇപ്പോഴും അത് ഒരു പാഷൻ ഉള്ളതുകൊണ്ട്, അ- പൂർണ്ണമായിട്ടും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇതിൽ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ, പൂർണ്ണമായിട്ടും. അല്ലെങ്കിൽ നമുക്ക് പറ്റുമല്ലോ. അതെ അതെ.
ചേട്ടൻ ഒരുപാട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതുകൊണ്ട് ഇപ്പം ഈ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ വിജയ് തമ്പി സാറുണ്ട്, ചേട്ടനുണ്ട്, ജയൻ ചേർത്തല, അങ്ങനെ ഒരുപാട് പേരുണ്ട്, പുതിയ ആളുകളുമുണ്ട്. അപ്പം ഇവരൊക്കെ ക്യാമറയിൽ പകർത്തുമ്പോൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഈ എല്ലാവരും വലിയ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നപ്പം അവരോ അവരുടെ ഫ്രെയിം വെക്കുമ്പോൾ ഒരു ബഹുമാനത്തോടു കൂടിയുള്ള ഒരു ഫ്രെയിം, ഒരു ബഹുമാനം മനസ്സിലുണ്ടായിരുന്നു, അത്രയുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു രണ്ടായിരത്തി പത്തിൽ ഞാൻ ആദ്യത്തെ ഒരു സിനിമ ചെയ്തത്. പക്ഷെ അത് പുറത്തിറങ്ങിയില്ലായിരുന്നു. ശശികുമാർ അമ്പലത്തറയുടെ തമസോമ ജ്യോതിർഗമ എന്നൊരു സിനിമയാണ്, അത് ഇറങ്ങിയില്ലായിരുന്നു. അന്ന് മുതൽ ഇങ്ങനെ ഈ ഷൂട്ടിങ്ങിനായിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഞാൻ. അന്ന് ഞാൻ ക്യാമറ ചെയ്തതാണ്. അതിന് മുമ്പേ ഞാൻ പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്. അപ്പോഴേ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു സംഭവമൊന്നും തോന്നിയില്ല.
പിന്നെ ഈ ഒരു സെറ്റ് ആയതുകൊണ്ട് റിലാക്സ്ഡ് ആയിരുന്നു അല്ലേ?
ക്യാമറമാൻ ഇത് ഈ കഥയുടെ തുടക്കം മുതൽ ഡയറക്ടർ
അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഡയറക്ടറാവട്ടെ അല്ല.
ആ പറഞ്ഞു ഇവരൊക്കെ ഒരു ഷോർട്ട് ഫിലിംസ് ആ സമയത്തുള്ള ഒരു ബന്ധമാണെന്ന് തോന്നുന്നു.
അതെ അതെ. ആ അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിൽ ഭയങ്കര സിങ്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
തുടക്കം മുതലേ ഇത് നമ്മൾ ഈ കഥയായിട്ട് തുടക്കം മുതലേ നമ്മളൊരു ബന്ധമുള്ളത് കൊണ്ട് വളരെ ഈസി ആയിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഈസി ആയിരുന്നു.